സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram press club പ്രസിഡന്റും മാതൃഭൂമി സീനിയർ റിപ്പോർട്ടറുമായ വിമൽ കോട്ടയ്ക്കൽ എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമായ ബുദ്ധനും ഗറില്ലകളും പ്രകാശനം ചെയ്തു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ എം പി അബ്ദുസമദ് സമദാനി പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം കെ പത്മനാഭൻ ഏറ്റുവാങ്ങി.
വളരെ പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിലിരുന്ന് വായിക്കാവുന്ന ഹ്രസ്വം. സ്മോൾ is beautiful എന്നാണ് ഷുമേക്കറുടെ എക്കാലത്തെയും പ്രസ്താവന, എക്കാലത്തും പ്രസക്തമായ പ്രസ്താവന. ചെറുതാണ് സുന്ദരം. അതൊരു പുസ്തകത്തിന്റെ ടൈറ്റിലും കൂടിയാണ്. ആ പുസ്തകം ലോകത്ത് എത്ര വിറ്റഴിക്കപ്പെട്ടെന്നുള്ളതിന് കണക്കില്ല. അങ്ങനെ ഒരു പുസ്തകമാണ്. അതിൽ വലിയ വലിയ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. സ്മോൾ is beautiful. ഈ പുസ്തകം വളരെ ഹ്രസ്വമാണ്, മനോഹരമാണ്. പ്രമേയം സുന്ദരം എന്നതോടൊപ്പം ഗഹനവുമാണ്. കാരണം ഇത് വെറും ട്രാവലോഗല്ല, ജീവചരിത്ര സാഹിത്യം. അതിലൂടെ നാടിനെ, നാടിൻ്റെ സംസ്കാരത്തെ, ദർശനത്തെ ഒക്കെ പരിശോധിക്കുന്ന, അതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വിമൽ യാത്ര ചെയ്യുന്നത് മണ്ണിലൂടെ മാത്രമല്ല, അവിടുത്തെ മനുഷ്യ മനുഷ്യരുടെ മനസ്സിലൂടെയാണ്. പ്രധാനപ്പെട്ട മണ്ണാണ് നേപ്പാൾ വിശേഷിച്ചും.
വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളിലൂടെ വിമൽ നടത്തിയ യാത്രയുടെ അനുഭവങ്ങളും കാഴ്ചകളും പങ്കുവയ്ക്കുന്നതാണ് പുസ്തകം. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പുസ്തകം പരിചയപ്പെടുത്തി. ചടങ്ങിൽ press club secretary C V Rajeev അധ്യക്ഷത വഹിച്ചു. പ്രസാധകരായ G V books M D G V Rakesh, എഴുത്തുകാരൻ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, കഥകളി കലാകാരൻ കോട്ടക്കൽ ശശിധരൻ, മാതൃഭൂമി news editor R Girish Kumar, special correspondent C P Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.